ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള ജിമിക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ തുമ്പത്ത് കണ്ടോ, നല്ല മുന്തിരിക്കൊല പോലത്തെ ഡിസൈനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. രണ്ട് നല്ല ജിമിക്കാണ് കേട്ടോ. സ്റ്റഡായാലും സൂപ്പർ മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ലക്ഷ്മിയുടെ മോഡൽ ലോക്കറ്റ് വന്നിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നെക്ലസ് ആണ് വന്നേക്കണത്. ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നമ്മളിതിൻ്റെ ചെറിയ വ്യത്യാസമുള്ളൊരു മോഡൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചുകൂടി വ്യത്യാസമുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റിൻ്റെ ഭാഗത്ത് ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കരിമണിയിൽ റൂബി സ്റ്റോൺ വന്നിട്ട് ലോക്കറ്റ് ഹാങ് ചെയ്ത് കിടക്കണ മോഡലാണ് വന്നേക്കണേ. ഇത് നമ്മുടെ ഒരു ചേച്ചി പറഞ്ഞിട്ട് നമ്മൾ ചെയ്തേക്കണ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലവർ ചോദിക്കാറുണ്ട് കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ചില മോഡലുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. പക്ഷെ നമുക്ക് ടൈം എടുക്കേണ്ടി വരും കേട്ടോ. അതായത് പണം കിട്ടണ ഒരു ടൈമില്ലേ, അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ മോഡലുകൾ അയച്ചു തരികയാണെങ്കിൽ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ടൈം എടുക്കും കേട്ടോ. അത്ര അത്യാവശ്യം നേരത്തെ തന്നെ ഓർഡർ തരാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ചെയ്ത് പണം തരണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നേരത്തെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മൂന്ന് നില വരുന്ന ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കുള്ള ഒരു മോഡലാണ്. ഹെവി ആയിട്ടുള്ള സൈസിലല്ല, സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷനിൽ വന്നേക്കണ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. സൈഡിൽ ഓപ്പൺ ചെയ്യണ ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നേക്കണത് വൈറ്റ് മാത്രമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റും. നമ്മൾ സാധാരണ നോർമലായിട്ട് വളകൾ ഇടണേക്കാറ്റും കുറച്ചും കൂടി വെറൈറ്റി ഉണ്ടാവും കേട്ടോ ഇതുപോലത്തെ മോഡലുകൾ. ഒരെണ്ണം വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റും ഗോൾഡിൻ്റെ ഹാങ്ങിങ് ആയിട്ട് മുത്തുകൾ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ഇതുപോലെ ചെയിനും അതുപോലെ ചെറിയ ബോൾ ടൈപ്പായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. റൂബിയുടെ സ്റ്റോൺ വർക്കും ബാക്ക് ചെയിനൊക്കെ വന്നിട്ട് നമുക്ക് സുഖമായിട്ടൊരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ളൊരു മാലയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയുടെ വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. നെക്ലസ് വന്നേക്കണത് നമുക്ക് കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമ്മളിതിൻ്റെ കളർ ചേഞ്ച് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനും അതുപോലെ തന്നെ റൂബിയും വൈറ്റാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നല്ല ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ കിടക്കണ മുത്തുകൾ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. പേളിൻ്റെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. സിമ്പിളും ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ വൈറ്റ് ലോക്ക് ബാങ്കിൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ ഗ്രീനും വൈറ്റാണ് വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡിസൈൻ വർക്ക് കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മാലയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിതിൻ്റെ വൈറ്റ് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, റൂബി വൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കുന്നത് വൈറ്റ് ആണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് സിമ്പിളായിട്ടുള്ള ഇതുപോലത്തെ വൈറ്റ് റൗണ്ട് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇടയിൽ ഗോൾഡിൻ്റെ ബോൾ വന്നിട്ടുള്ള നല്ല മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ലോക്കറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റാണ് കളർ കോമ്പിനേഷൻ വന്നേക്കണത്. സൂപ്പറായിട്ടുള്ള മോഡലാണ് കേട്ടോ. നമ്മളിവിടെ 6 പിടി ലെങ്ത്തുള്ള ഒരു പൂക്കലക്കണ്ണി ചെയിനുമയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. ലോക്കറ്റ് വന്നേക്കണത് നല്ല മാറ്റിൽ വന്നേക്കണ മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തോന്നണ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളറുകളിലാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടെങ്കിൽ സെയിം മോഡൽ തന്നെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനും ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്താലാണ് കേട്ടോ മാറ്റി വയ്ക്കുള്ളൂ. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ മാക്സിമം പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത കസ്റ്റമർ വരുമ്പോൾ നമ്മൾ കൊടുത്തു പോകുമ്പോൾ പിന്നെ അത് വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവരാൻ പറയുമ്പോൾ കിട്ടാണ്ടാകുമ്പോൾ വിഷമമാവും. അതുകൊണ്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.